അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ട്, അതിനുവേണ്ടി ആഗ്രഹിക്കാറുണ്ട്, അതിനുവേണ്ടി പല ഉസ്താദന്മാരോടും പല സയ്യിദന്മാരോടും പ്രാർത്ഥിപ്പിക്കാറുണ്ട്, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താവാൻ മരിക്കാൻ വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം എങ്ങനെയാണ് ഉറങ്ങുന്നത് ആ രീതിയിലായിരിക്കും നമ്മുടെ മരണം. പ്രത്യേകിച്ച് നാം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ രീതി എങ്ങനെയാണോ അതായിരിക്കും നമ്മുടെ മരണമെന്ന് പറയുമ്പോൾ, നാം ഉറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ഒരു 5 മിനിറ്റ് നാം ശ്രദ്ധിച്ചാൽ അൽഹംദുലില്ലാഹ് നമ്മുടെ മരണം വളരെ റാഹത്തായിരിക്കും. 5 മിനിറ്റ് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ, നാം ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മുടെ വെളുത്ത, അതായത് കൈവെള്ളയുടെ വെള്ള, അതുപോലെ മുഖത്തിൻ്റെ കാള്, ഇതെല്ലാം സോപ്പിട്ട് കഴുകുക. സോപ്പിട്ട് കഴുകി എന്നിട്ട് നാം വുദൂ ചെയ്യുക. വുദൂ ചെയ്ത് നാം വിരിപ്പിലേക്ക് വരുമ്പോൾ വിരിപ്പ് നന്നായി വിരിച്ച് ഒരു മടുക്ക് പോലും ഇല്ലാതെ, കാരണം ഈ മടുക്ക് കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾക്ക് പല വേദനകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മടുക്കുമില്ല എന്ന് ഉറപ്പിച്ച് നല്ല നിലയ്ക്ക് വിരിപ്പ് വിരിച്ച് അങ്ങനെ നാം വിരിപ്പിൽ കയറിയതിൻ്റെ ശേഷം ചുരുങ്ങിയത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതാം. എന്നിട്ടോ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിന്നാസ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതാം. എന്നിട്ട് കൈവെള്ളയിൽ ഊതാം, ശരീരം മൊത്തം തടകുക. എന്നിട്ടോ പ്രിയപ്പെട്ടവരെ വീണ്ടും ഒരു ഖുൽ ഇഖ്ലാസ് സൂറത്ത് ഓതാം, വീണ്ടും അതേപോലെ ഫലഖ് ഓതാം, വീണ്ടും നാസ് ഓതാം, എന്നിട്ട് തടക. എന്നിട്ട് 3 പ്രാവശ്യം ഇത് ആവർത്തിക്കുക. എന്നിട്ട് നാം കിടക്ക വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഉറങ്ങും. പിന്നെ നാം മൊബൈലുമായിട്ട് ഒരു ബന്ധവും ഇരിക്കാൻ പാടില്ല. മൊബൈൽ പലതും കണ്ട് നാം ഉറങ്ങുകയാണെങ്കിൽ മരണവേളയിൽ അതുപോലെ ആയിരിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇനി നാം ഉറങ്ങിയ സമയത്താണ് പെട്ടെന്ന് ഒരു ഫോൺ വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? ഫോൺ എടുക്കാം, സംസാരിക്കാം. എന്നിട്ട് വീണ്ടും നാം ഉറങ്ങുമ്പോൾ ഈ ഫാത്തിഹും ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് വീണ്ടും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയാ, വലത് ഭാഗത്ത് ചെരിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഉറങ്ങാം. ആ കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ഒരു മെസ്സേജ് വരുന്നുണ്ട്, അതെടുത്തു. അതെടുത്ത സമയത്ത് നമുക്ക് അങ്ങനെ തന്നെ ബിസ്മി ചൊല്ലാം, വീണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഉറങ്ങാം. നമ്മുടെ വർക്കിൻ്റെ സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ വളരെ കൃത്യമായി, കാരണം നാം ചെയ്യുന്ന ഓരോ നന്മക്ക് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള 7 സാക്ഷികൾ അള്ളാഹു സാക്ഷി. ഒരു നന്മ ചെയ്താലും ഒരു തിന്മ ചെയ്താലും നമ്മുടെ ഒന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് നാം കിടക്കുന്ന ആ സ്ഥലം നല്ല നിലക്ക് ഉറങ്ങിയാൽ നാളെ പരലോകത്ത് സാക്ഷിയായിരിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ വഖാല ഇൻസാനു മാ ലഹ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ ബിഅന്ന റബ്ബക ഔഹാ ലഹ യൗമഇദിൻ യസ്തുറുൻ നാസു അസ്താത. വിശുദ്ധ ഖുർആൻ പറയുന്നു, അവൻ ചെയ്ത ആ സ്ഥലമുണ്ടല്ലോ, ആ ഭൂമി അവനക്ക് സാക്ഷി നിൽക്കും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയും. വിശാലമായി വിശദീകരിക്കേണ്ട സൂറത്താണ്. അതേപോലെ സമയം സാക്ഷിയാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൂ ബിൽ ഹഖ് വതവാസൂ ബിസ്സബ്ർ. നമ്മുടെ സമയം നമുക്ക് സാക്ഷിയായി നിൽക്കും. അതുപോലെ വിശുദ്ധ ഖുർആൻ, അതുപോലെ റഖീബ് അതീദ്, അള്ളാഹു, ഇതെല്ലാം നമുക്ക് ഓരോ തിന്മക്കും ഓരോ നന്മക്കും സാക്ഷിയായിരിക്കും. അതുകൊണ്ട് നാം ഒരുപാട് നന്മകൾ പല ഇടങ്ങൾ വെച്ച് ചെയ്യാൻ നോക്കണം. എന്തിൻ? നമുക്കൊരുപാട് പരലോകത്ത് സാക്ഷിയായി വരുമല്ലോ, ഇവൻ ഇന്നിന്ന നന്മ ചെയ്ത ആളാണ്. അതുകൊണ്ട് നന്മകൾ ഒരുപാട് പല ഇടങ്ങളിൽ നാം ചെയ്തു വെക്കണം. കാരണം അവിടെ ഓരോന്നും നമുക്ക് സാക്ഷിയാകും. നാം ആരും കാണണ്ട എന്ന് പറഞ്ഞ് വീടിൻ്റെ കുട്ടി അടക്കുകയാണെങ്കിൽ ആ സമയത്ത് ആ കുട്ടി അടക്കൽ ആ കുട്ടി തന്നെ സാക്ഷിയാകും. ആരും കാണണ്ട എന്ന് പറഞ്ഞ് നാം ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ അതും നമുക്ക് സാക്ഷിയാകും. പ്രിയപ്പെട്ടവരെ, ഈ രീതിയിൽ നാം ഉറങ്ങുമ്പോൾ ഒരു 5 മിനിറ്റ് ശ്രദ്ധിക്കുകയാണെങ്കിൽ മരണവും അങ്ങനെയായിരിക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരുടെ കിടത്തമെന്ന് പറയുന്നത് മൊബൈലും ഇങ്ങനെ കളിച്ച് പലതും അനാവശ്യമായങ്ങൾ കണ്ട് കണ്ട് അവിടെ ഒരു ഭാഗത്ത് മൊബൈൽ വീണിരിക്കും, ഒരു ഭാഗത്ത് ഇവൻ വീണിരിക്കും. ആ രീതിയിലുള്ളത്. എഴുന്നേറ്റതിൻ്റെ ശേഷം വിരിപ്പ് നന്നായി മടക്കി തലയുടെ ഭാഗത്തോ കാലിൻ്റെ ഭാഗത്തോ എഴുന്നേൽക്കുക. ഒരു ജീവിതത്തിൽ തന്നെ അവൻ്റെ ബർക്കത്തുണ്ടാകും. നാം കിടന്നുറങ്ങുന്ന സമയത്ത് അനാവശ്യമായി മൊബൈൽ കണ്ടുകൊണ്ട് ഉറങ്ങുകയാണെങ്കിൽ ഈമാനിൻ ഗുരുതരമായി ബാധിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.